ജാസ്മിനും ജിന്റോയും എല്ലാം കൂടെ ലിവിംഗ് റൂമിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സാബുവിന്റെ വക ഒരു കമൻറ്റ്. ശ്വേതയുടെ പിറകിലായിരുന്നു ജിന്റോയും ജാസ്മിനും ഇരിക്കുന്നത്. രണ്ടുപേരും എല്ലാവരുടെയും സംസാരങ്ങളൊക്കെ കേട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. സാബുമോൻ ഇവരുടെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് സാബുമോന്റെ വക ഒരു കമൻറ്റ്. ഹോ, ഇപ്പോൾ കണ്ടാൽ എന്തൊരു പാവങ്ങൾ, വളരെ സ്നേഹമുള്ള ചേട്ടനും അനിയത്തിയും പോലിരിപ്പുണ്ട്. ആ ഫ്രെയിം ഒന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാണ് കാണാനെന്നാണ് സാബു പറയുന്നത്. നൈസായി ഇവരിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉടനെ ജാസ്മിന്റെ കൗണ്ടർ വന്നു. സാബു ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ജിന്റോ കാക്ക ഇളകില്ല. അടുത്ത ആഴ്ച ജിന്റോ കാക്ക വളരെ നല്ല ആളായിരിക്കും, അതിന്റെ അടുത്ത ആഴ്ച ഒന്ന് കാണണം, അപ്പോഴായിരിക്കും ശരിക്കുള്ള സ്വഭാവം പുറത്തു വരിക എന്ന് തമാശയായി ജിന്റോയെ ആക്കി പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിന്റെ കൗണ്ടറിനും ജിന്റോ തമാശയായി തന്നെയാണ് പ്രതികരിക്കുന്നത്. ജാസ്മിനും ജിന്റോയും ഫൈനൽ ഫൈവിൽ ഉണ്ടാകും എന്ന് സാബുവും ശ്വേതയും പ്രഡിക്റ്റ് ചെയ്തു കഴിഞ്ഞു. രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. യാതൊരു വിധത്തിലുള്ള ഇമേജ് കോൺഷ്യസും രണ്ടുപേർക്കുമില്ല. മാത്രമല്ല, വഴക്ക് കൂടുന്ന സമയത്ത് ഏതറ്റം വരെ പോവാനും രണ്ടുപേർക്കും മടിയില്ല. ദേഷ്യമെല്ലാം മാറിക്കഴിഞ്ഞാൽ രണ്ടുപേരും ചിരിച്ചും കളിച്ചും സംസാരിച്ചിരിക്കുന്നതും കാണാം. ആ ഗെയിം പാറ്റേണിലൊക്കെ രണ്ടുപേർക്കും സമാനതകളുണ്ട്. എന്നാൽ ജാസ്മിനേക്കാൾ കുറച്ചുകൂടി കണ്ണിങ്ങായ ഗെയിമറാണ് ജിന്റോ. ഗബ്രി പോയതോടെ ജാസ്മിന്റെ ഗെയിം പ്ലാൻ എല്ലാം തകിടം മറിഞ്ഞ നിലയിലാണ്. ഗബ്രി ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചു കയറും എന്ന പ്രതീക്ഷയിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. അടുത്ത ആഴ്ചയായിരിക്കും ജാസ്മിന്റെ യഥാർത്ഥ ഗെയിം പുറത്തു വരുന്നത്. എത്ര റിസ്ക് എടുത്താലും കപ്പെടുക്കണം എന്ന ആഗ്രഹത്തോടെയാണ് ജിന്റോയുടെ മുന്നോട്ടുള്ള കരുനീക്കങ്ങൾ. എന്നാൽ കപ്പെടുത്താലും കപ്പെടുത്തില്ലെങ്കിലും തനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിലാണ് ജാസ്മിന്റെ ഒഴുക്ക്. എന്നിരുന്നാലും ഗെയിമും ടാസ്കുകളും വരുമ്പോൾ 100% മികച്ച രീതിയിൽ തന്നെ ജാസ്മിൻ പെർഫോം ചെയ്യുന്നുണ്ട്. വജ്രക്കല്ല് തനിക്കിഷ്ടമുള്ള ആൾക്ക് കൊടുക്കാം എന്നുള്ള ഓപ്ഷൻ ബിഗ് ബോസ് നൽകുകയാണെങ്കിൽ അത് ജിന്റോന് കൊടുക്കാം എന്നായിരുന്നു ശ്വേതയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇത് സാബുവും ശ്വേതയും ഡിസ്കസ് ചെയ്യുകയും ചെയ്തിരുന്നു.